ചേട്ടോ ഹോയ്.
എന്താണ് ഉണ്ണി പറ.
അപ്പൊ എനിക്ക് തെറ്റില്ല, നിങ്ങൾ പാലക്കാട്ടുകാരനാണല്ലേ? നിങ്ങളുടെ പേരെന്താണ് ചേട്ടാ?
എൻ്റെ പേര് സുൽഫിക്കർ.
ഇക്കതെ ഇക്കൊല്ലം നമ്മുടെ നെമ്മാറ വല്ലങ്ങി വേലന്റെ അവസ്ഥ എന്താണ്? ചിലര് പറഞ്ഞു വേല ചിലപ്പേ ഉള്ളൂ, ചിലപ്പോ ചാൻസ് ഇല്ല, വെടിക്കെട്ടുണ്ടാവില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. എന്താണ് അവസ്ഥ ഒന്ന് പറഞ്ഞെ.
ഉണ്ണി നീ ഇത് വേറെ ആരോടും പറയണ്ട കേട്ടോ.
അപ്പൊ ഇപ്രാവശ്യം നമ്മുടെ വേല പൊടി പൊടിക്കുന്നതാണ് പറയണത് നിങ്ങളല്ലേ?
ഉണ്ണി നീ ഇത് വേറെ ആരോടും പറയണ്ട കേട്ടോ, തല്ല് വാരിക്കൂട്ടും. മീനമാസത്തിൽ 20-ാം തീയതി ഒരു ഡേറ്റ് ഉണ്ടെങ്കിൽ, മീനമാസത്തിൽ ഒരു 20-ാം തീയതി എന്നുള്ള ഡേറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ പാലക്കാട്ടുകാർക്ക് അത് ആഘോഷം തന്നെയാണ്.
തകർക്കും. അപ്പൊ കാര്യം അറിയാണ്ട് കുറെ പേര് വെറുതെ ഊതിപ്പെരുപ്പിച്ചു വിട്ട സംഭവമാണല്ലേ. ഏതായാലും നമ്മൾ നേരത്തെ കാലത്ത് വരും ചേട്ടാ.
അപ്പൊ ഇപ്രാവശ്യത്തെ വേല നമ്മൾ പൊളിക്കില്ല, തകർക്കും. ഉണ്ണി നേരത്തെ കാലത്തെ വാകട്ടാ ഞങ്ങളുടെ നാട്ടിലേക്ക്. അപ്പൊ മീനമാസം 20-ാം തീയതിയാണ് വേല. അപ്പൊ അതിനു മുമ്പ് കൂറയിടുന്നത് എപ്പോഴാന്നുള്ളത് നമ്മൾ ഉടനെ അങ്ങ് പറയാം. ഇന്ന് ഈ വേലയുടെ സാമ്പിൾ കണ്ടിട്ടുണ്ടോ? കണ്ടില്ലെങ്കിൽ ഇതേ കാണ് മുതല്.
ഇവിടെ ട്രെയിനും വിമാനവും ഇല്ലെന്നേ ഉള്ളൂ. ഇവിടെ എന്താ ഇല്ലാത്തത്? ഞങ്ങള് ഹരിതാപവും ഊഷ്മളതയും. അതെ, കാണണമെങ്കിൽ ഇങ്ങോട്ട് വരൂ, പത്തനംതിട്ടയിലേക്ക് വരൂ. ഇവിടെ കുറച്ച് അപ്പുറത്ത് കൊട്ടവഞ്ചിയുണ്ട്, ആനക്കൂടുണ്ട്, ഗവിയുണ്ട്. എന്നിട്ടൊക്കെ എന്താണുള്ളത്?
തൊടില്ല നീയൊന്നും മുന്നിൽ പോയി നിൽക്കുമില്ല, പിട്ടുക്ക് വിറയ്ക്കും. സ്കെച്ച് ചെയ്ത് കാത്തിക്ക് വരഞ്ഞോളെ പിള്ളേര്.
നെന്മാറ വല്ലങ്ങി വേലയില്ലെങ്കിൽ പിന്നെ എന്താണ്ട മകനെ നമ്മുടെ നാട്ടിൽ ഉത്സവമുള്ളത്? വേലയും വെടിക്കെട്ടും പൂരവും അതുപോലെ ആനയും അമ്പാരിയും പഞ്ചവാദ്യവും അതുപോലെ തന്നെ ചെണ്ടമേളം ഇരട്ട തായമ്പയൊക്കെ കാണണമെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ വരേണ്ടത്. കണ്ട ബാക്കിൽ പാടങ്ങൾ കിടക്കണത് കണ്ടങ്ങളാണ്. ഇതൊക്കെ അങ്ങ് നീണ്ടു നിവർന്നിപ്പോൾ കിടക്കണത് അങ്ങോട്ട് കൊയ്ത്ത് കഴിഞ്ഞാണ്ടല്ലോ പാടക്കം പൊട്ടിക്കാനായിട്ട് ഇഷ്ടം പോലെ സ്ഥലമാണ്. ബാക്കി അപ്ഡേഷൻ നമ്മുടെ ചാനലിൽ തന്നെ തരും കേട്ടാ.
ഈ റൂമും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇവിടുത്തെ?
കൂട്ടുകാരെല്ലാവർക്കും Sumesh art and ട്രാവലിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇൻട്രോ ചെറുതായിട്ടൊന്ന് മാറ്റി പിടിച്ചാണ്. അപ്പോൾ മറ്റൊന്നുമല്ല, നമ്മുടെ വേലിൻ്റെ അപ്ഡേഷൻ ചോദിച്ചുകൊണ്ട് കുറേ പേര് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID, അതായത് സോളോ ട്രാവലർ മല്ലു എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഇൻസ്റ്റാഗ്രാം IDയിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ വേലൻ്റെ ഡേറ്റ് മീനമാസത്തിലെ മലയാള മാസം മീനമാസത്തിലെ 20-ാം തീയതി തന്നെയാണ്.
അപ്പോൾ അതിൻ്റെ കോറ ഇടുന്നതിൻ്റെ ഡേറ്റും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ നമ്മുടെ അപ്ഡേഷൻ, വേലയുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ഓളെന്ന് പറഞ്ഞിട്ട് എനേബിൾ ആക്കിയാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അടുത്ത വീഡിയോസ് ഇടുമ്പോൾ അപ്ഡേറ്റ് ആയിട്ട് വരുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അത് ചെയ്യാൻ മറക്കണ്ട. ഈ നെമ്മാറ വേലനെ പറ്റിയുള്ള എന്ത് ഡൗട്ടായാലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും വ്ളോഗ് ചെയ്യും. അപ്പോൾ കമൻറ്റ് ഇട്ടാൽ മതി. അതുപോലെ തന്നെ റൂം സൗകര്യങ്ങളാണ് കുറേ പേര് ചോദിച്ചത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ അവർ ഇത്രയും നേരത്തെ ചിലപ്പോൾ റൂം ബുക്കിങ്ങിന് കൊടുക്കുമെന്നുള്ള കാര്യം ഡൗട്ടാണ്. കാര്യം ആ ഒരു ടൈമിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റേറ്റാണ്. അപ്പോൾ മിക്കവാറും അവരത് പിടിച്ച് വെച്ചിട്ട് ആ ഒരു ടൈമിൽ അല്ലെങ്കിൽ നിങ്ങൾ വിളിച്ച് ചോദിക്കുമ്പോൾ ചിലപ്പോൾ ബുക്കിംഗ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമായിരിക്കും. ഇനി അങ്ങനെ സന്മനസ്സുള്ള ഹോട്ടൽസും മറ്റുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ തരും. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ മറ്റുള്ളവർക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ കഴിഞ്ഞ തവണ കുറച്ച് ഈ ഭാഗത്തുള്ള നെന്മാറ ഭാഗത്തുള്ള കുറച്ച് റൂംസിൻ്റെയൊക്കെ നമ്പറും അതുപോലെ തന്നെ ഡീറ്റെയിൽസുമൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ഇപ്പോൾ ഫേസ്ബുക്ക് പേജിലായാലും Sumesh art and travel തന്നെയാണ്. ഇപ്പോൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കേണ്ടവർ നേരെ ഇൻസ്റ്റാഗ്രാം ID-യിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള എന്ത് ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്താൽ നമ്മളത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നല്ല സപ്പോർട്ട് തരിക. അപ്പോൾ ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെല്ലിക്കുളങ്ങര Nemmara Vela നടത്തുന്ന നെല്ലിക്കുളങ്ങര അമ്പലത്തിൻ്റെ തൊട്ട് മുൻവശത്താണ്. അപ്പോൾ അതേ വല്ലങ്ങിക്കാരുടെ പന്തലൊക്കെ നിൽക്കുന്ന ആ ഒരു സ്പോട്ടാണ് കേട്ടോ ബാക്കിൽ കാണുന്നത്. ഒരു 2023 നെന്മാറ വല്ലങ്ങി വേലൻ്റെ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പോയി കാണുക. കാണാത്തവരുണ്ടെങ്കിൽ, ഇപ്പോൾ വേല ഇതുവരെ നേരിട്ട് വന്ന് കാണാത്ത പറ്റാത്ത ആളുകൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വൈകുന്നേരം സമയമാണ് കേട്ടോ.